ഒരുപുറം അലങ്കരിച്ചുകൊണ്ട് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ മറുശേരി ചെയ്ത ശിവാത്മിക വിനീഷ് കൊട്ടാരക്കരയുടെ കയ്യം പിടിച്ച് ഫിഡൽ കാസ്ട്രോ അഞ്ചൽ തൊണ്ടുതലിച്ച ഗിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻപടത്തിലിതാ രണ്ടറ്റത്തുമായി ചാഞ്ഞാടിയും ചരിഞ്ഞാടിയും വിജയത്തിന്റെ കുതികുതിപ്പുകൾക്ക് ആക്കം കൂട്ടി കടന്നു പോകാനെത്തിയ താരരാജ പ്രജാപതികൾ. ആരാരിലേക്ക് പ്രിയമുള്ളവരെ, ആര് വാഴും ആര് വീഴും? കൈയടിച്ച് കയ്യടിത്താളത്തിന്റെ ആവേശത്തിൽ ഇതാ ലീഡുകൾ അങ്ങനെ മാറി മറിയുന്നു. ഒരടി ലീഡുമായി ഇതാ ഫിഡൽ കാസ്ട്രോ അഞ്ചലെങ്കിൽ മറുശേരിയിൽ ഇതാ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ മാറ്റുരയ്ക്കുന്നു. കൈയടിച്ച് കളി അവസാനിക്കാത്ത കളിക്കളം. കളി ഇവിടെ തീർന്നിട്ടില്ല കൂട്ടരെ. കളി ഇനി കാണാനിരിക്കുന്നതിനുള്ള വരവറിയിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നടുക്കളങ്ങളിലേക്ക് കടന്നു കയറി ആവേശങ്ങളുടെ തീരത്തേക്ക് കഥ പറഞ്ഞും കവിത രചിച്ചും കടന്നുപോയ 16 ചാമ്പ്യന്മാർ ഒന്ന് കൈയടിച്ച്. ആ ബാക്കി നിൽക്കുന്ന ആൾക്കാരൊന്ന് മാറിക്കൊടുക്കണം, ദയവ് ചെയ്ത് മാറിക്കൊടുക്കും. കൈയടിച്ച് സ്വീകരിക്കോ.
ഇതാ കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. അതേ ഗോകുൽ ഇതാ കോർട്ടിനടുത്ത് പുറം അലങ്കരിച്ചുകൊണ്ട് വൈശാഖ് പാറക്കൽ സ്പോൺസർഷിപ്പിൽ കടന്നെത്തുന്ന ഷാഡോസ് മുത്തിപ്പാറ. അങ്ങനെ നിസ്സാരമായ ഒരു ടീമല്ല. ഇതാ കൊല്ലവും തിരുവനന്തപുരവും തമ്മിൽ ഇഞ്ചോടിഞ്ച് ഏറ്റുമുട്ടുമ്പോൾ ഇതാ കാസർഗോഡിന്റെ കരുത്തും കണ്ണൂരിന്റെ കുതിപ്പും വയനാടിന്റെ വശ്യതയും മലപ്പുറത്തിന്റെ തലകെടുപ്പും പാലക്കാടിന്റെ പകയും തൃശ്ശൂരിന്റെ വെടിക്കെട്ടും കുളത്തിന്റെ മുന്നേറ്റവും ഇടുക്കിയുടെ കെട്ടുറപ്പും കോട്ടയത്തിന്റെ കാവലും ആലപ്പുഴയുടെ നീരാട്ടും പത്തനംതിട്ടയുടെ പന്താട്ടവും കൊല്ലത്തിന്റെ കരുതലും തിരുവനന്തപുരത്തിന്റെ തലകെടുപ്പുമായി ഇതാ വയലിറക്കത്തിന്റെ കളിയങ്കത്തട്ടിലേക്ക് വൈശാഖ് പാറക്കലിന്റെ കയ്യും പിടിച്ച് കടന്നെത്തിയിരിക്കുന്ന ടീം ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ. അങ്ങനെ നിസ്സാരക്കാരല്ല, കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ.
കൈയടിച്ച പ്രിയമുള്ളവരെ, ഇതൊരു സെമി ഫൈനൽ മാത്രം. ഫൈനലിന് വരാൻ കിടക്കുന്നയുള്ള കൂട്ടരെ, പെരുംപൂരങ്ങൾക്ക് മുന്നേയുള്ള ഘടകപൂരങ്ങൾ മാത്രമിത്. ഇത് കഴിഞ്ഞാൽ കൊട്ടിക്കലാശം. അതേ ഏവരും ഒറ്റ നോക്കുന്ന വിനായകയുടെ കനക കിരീടം അതാര് സ്വന്തമാക്കും? കൈയടിച്ച് ഇതാ ശക്തമായി ലീഡ് ഉയർത്തിക്കൊണ്ട് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറയ്ക്ക് എതിർപ്പിലെ ഇതാ വലിച്ചുകൊണ്ട് ഫിഡൽ കാസ്ട്രോ അഞ്ചൽ ആദ്യ സെറ്റ്. ആ വടംവലിച്ചു കയറ്റുവാനുള്ള ടീമുകൾക്ക് അസൗകര്യമുണ്ടാക്കി കോർട്ടിനകത്തേക്ക് പ്രവേശിക്കരുത്. മത്സരം ആരംഭിക്കുന്നു. കൈയടിച്ച് സ്വീകരിച്ച പ്രിയമുള്ളവരെ.
ഇതാ കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലൂടെ നടന്നു കയറി കനകകിരീടം കൈപ്പിടിയിലൊതുക്കി രാജകീയ പ്രൗഢിയോടെ മടങ്ങിപ്പോകുന്ന ലക്ഷ്യത്തോടെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക് ആരെന്ന ചോദ്യത്തിനെല്ലാം ഉത്തരം തേടി കടന്നു വന്ന ചാമ്പ്യൻ പടയാളികൾ രണ്ടാമത് സെമി ഫൈനൽ മത്സരിക്കുമ്പോൾ ഇതാ ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ വിജയങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് ഒരു പുറത്ത് നിലയുറപ്പിച്ചുകൊണ്ട് MC defenders വെള്ളറടിയെങ്കിൽ ഇതാ രണ്ടാമത് ഗ്രാൻഡ് ഫിനാലയിലേക്ക് ആരെന്ന ചോദ്യത്തിനെല്ലാം ഉത്തരങ്ങൾ തേടുമ്പോൾ ചിഹ്നം വിളിച്ച് ചീറിയടിക്കുന്ന മദം പൊട്ടി ഒറ്റക്കൊമ്പിന് നേരെ പോലും കൈവിറയ്ക്കാതെ കഞ്ചി വലിക്കുന്ന വേട്ടക്കാരൻ കരുത്തുമായി തന്നെ ഈ പോർമുഖത്ത് എതിരാളികളെന്ന കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കരബലം കൊണ്ട് കമ്പക്കയറിലിമ്പമുള്ള പോരാട്ടങ്ങൾ പടുത്തുയർത്തിക്കൊണ്ട് കൊണ്ടും കൊടുത്തും മുന്നേറിയ വമ്പന്മാരുടെ മുനയൊടിച്ച പടക്കളത്തിൽ നിന്നും പകിട്ടുള്ള പോരാട്ടങ്ങൾ പകർത്തി മണ്ണും മനസ്സും കീഴടക്കുന്ന ലക്ഷ്യത്താൽ കടന്ന കൂട്ടങ്ങളുടെ.